നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത് എന്ന ചോദ്യമാണോ മുന്നിൽ? ചർച്ചകൾക്കൊടുവിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് കണ്ടുപിടിക്കുമ്പോൾ കോഴ്സ് ഫീ താങ്ങാനാവുന്നുമില്ല. ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരിടം അത് പെരിന്തൽമണ്ണയിലെ IAM studies ആണെന്ന് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ പറയാം. 18 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും പ്രൊഫഷണൽ കോഴ്സ് ക്വാളിഫൈ ചെയ്യാൻ സ്കോളർഷിപ്പോട് കൂടി IAM സ്റ്റഡീസിൽ പഠിക്കാം.
ഞാൻ പഠിച്ചത് പാസ്സാകുന്ന ഫസ്റ്റ് അറ്റംപ്റ്റിലാണ്. അതുപോലെ ഞാൻ ഡിഗ്രി എടുക്കാതെ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ എത്തുന്നത്. അപ്പോൾ അവിടുന്ന് ഫാക്കൽറ്റീസിൽ നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല. അവരുടെ ഒരു സപ്പോർട്ട് കാരണമാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ CMA clear ചെയ്തിപ്പോൾ ഞാനൊരു ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ, അവരോടുള്ള കമ്മ്യൂണിക്കേഷൻ, അവർ തരുന്നൊരു സപ്പോർട്ട്, അതൊക്കെ തന്നെയാണ് ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയത്.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ഈ CMA India qualified ആയിട്ടുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും കൂടെ നിന്നിട്ടുള്ളത് IAMത്തെ സ്റ്റാഫും മാനേജ്മെൻറ്റും മെൻറ്റേഴ്സും എല്ലാവരുമാണ്.
അൽഹംദുലില്ലാ, ഞാനിപ്പോൾ CMA Inter complete ആയി ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ. ഇപ്പോൾ CMA final ഇവിടെ IAM തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ടീച്ചിങ് കാര്യങ്ങൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പോൾ ഫാക്കൽറ്റീസിനെ ആരെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഫാക്കൽറ്റീസിനെ മാറ്റാനും അതേപോലെ സ്റ്റാഫിൻ്റെ കാര്യത്തിൽ നിന്നാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഒരു സാർ എന്നുള്ള രീതിയിലല്ല ഇവർ എടുക്കുന്നത്, നമ്മളൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇവർ ഫാക്കൽറ്റി ബേസ്ഡ് നല്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ നല്ല രീതിയിൽ വേറെ നല്ല ഫാക്കൽറ്റീസിനെ പ്രൊവൈഡും ചെയ്യുന്നുണ്ട്. പിന്നെ റെഗുലർ ക്ലാസ്സസുകളുണ്ട്. പിന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലാസ് ഒക്കെ ക്ലിയർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
CMA എടുക്കുക എന്നുള്ളത് ഫസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് IAM ആയിട്ട് തന്നെ വരിക. അവരുടെ ഫാക്കൽറ്റീസാണ് മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ട്. ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ ഫാക്കൽറ്റീസാണ് അവരത്. അവരെ എല്ലാതും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ടിപ്സ്, അതിന് ശേഷമുള്ള ജോബിൻ്റെ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെയാണ് മെയിൻലി ആയിട്ട് വരുന്നത്.
പെരിന്തൽമണ്ണയിലെ വൺ ഓഫ് the best ഇൻസ്റ്റിറ്റ്യൂഷനാണിത്. CMA പഠിക്കാൻ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഇവിടെ തന്നെ. ഞാൻ പേഴ്സണലി എല്ലാവരും പറയുന്ന ഒരു കാര്യം.
ഇവർ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പക്കയാണ്. ഇപ്പോൾ 2-3 ഇന്റർവ്യൂസൊക്കെ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്ന്. അതിലിപ്പം ഒന്ന് രണ്ടെണ്ണത്തിൽ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്.
കേരളത്തിലെ പ്രമുഖ പ്രൊഫഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടായ IAM studies plus 2 പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് 20% സ്കോളർഷിപ്പോട് കൂടി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാനൊരു അവസരമൊരുക്കുകയാണ്. CA, CMA India, CMA USA, ACCA തുടങ്ങിയ കോഴ്സുകൾക്കായി നിങ്ങൾക്കും IAM സ്റ്റഡീസിൽ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കാം. വരും തലമുറയുടെ ഭാവി ഭദ്രമാക്കാൻ പ്രൊഫഷണൽ സ്റ്റുഡൻസിനെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന IAM studies പഠന താൽപര്യം ഏറെയുള്ള എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു അവസരം നൽകുന്നത്.
പക്ഷേ ഇത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലും അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ പ്ലേസ്മെൻ്റ് ആക്കുന്നത് വരെയുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ IAM management എന്ത് ചെയ്യുന്നുണ്ട്, ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, മാത്രമല്ല ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കുട്ടികൾ പോലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുള്ള CA CMAയിലുള്ള കുട്ടികൾ. ഓക്കെ, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഡ്വാൻറ്റേജ് ആണ്. സോ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതും.
പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ജ്വല്ലറിക്ക് സമീപത്തായി ബേഷ കോംപ്ലക്സിൽ തേർഡ് ഫ്ലോറിലാണ് IAM studies പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.